അങ്ങനെ സഹിയായൊരു സംഭവം ആ സഹാബിയുടെ പേരിൽ ഒരു കിതാബിലുമില്ല.
ഫജാ റജുലുൻ, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബറിങ്കൽ വന്നു. ആരാണത്? ബഹുമാനപ്പെട്ട ഇമാം സർഖാനി വിശദീകരിക്കുന്നു, ഹുവ ബിലാൽ ഇബ്നുൽ ഹാരിസ് അൽ മുസനി അസ്സഹാബി. സ്വഹാബിയായ ബിലാൽ ഇബ്നുൽ ഹാരിസ് അൽ മുസനി തങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബർ ശരീഫിങ്കൽ പോയത്.
വറഖത്ത് ബിൻ നൗഫലിൻ്റെ സംഭവം അതും കളവാണ്. അങ്ങനെ സഹിയായൊരു സംഭവം ആ സഹാബിയുടെ പേരിൽ ഒരു കിതാബിലുമില്ല. ഉഖ്ബത്ത് ഉഖ്ബത്ത് ബിൻ ആമിർ, അതേപോലെ ബിലാൽ ബിൻ ഹാരിസ് മുസിനി, അതേപോലെ ജാ റജുൽ, ഈ മൂന്ന് സംഭവം.
എനിക്ക് നിങ്ങളെ നിങ്ങൾ ആകെ നിങ്ങൾ കൺഫ്യൂഷൻ. നിങ്ങൾക്ക് ആദ്യം പറഞ്ഞത് കുറച്ച് കഴിയുമ്പോൾ ഓർമ്മയില്ലാതാകുന്നുണ്ട് തോന്നുന്നുണ്ടല്ലേ? നിങ്ങളെ ചോദ്യത്തിൽ നിങ്ങൾ ചോദിച്ചത് മുൻഗാമികൾ, സഹാബികൾ, താബികൾ അവരൊക്കെ ചെയ്തതിന് തെളിവുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചത്. അതാണ് ഞങ്ങൾ അതിനാ ഞാൻ അത്രയും സമയം ഞാൻ അത്രയും സമയം എടുത്ത് ഞാൻ പറഞ്ഞത്. നിക്കേ, എന്താണ് ഈ പറഞ്ഞത്? നിങ്ങളെ ചോദിച്ചിട്ടില്ലല്ലേ? നിങ്ങൾ എന്നോട് പറഞ്ഞു സ്വഹാബികളോ താബികളോ മുൻഗാമികളോ ചെയ്തതിന് തെളിവുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചത്. അതിനാ ഞാൻ അതിന് ആ നിക്ക് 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 ഞാൻ പറയട്ടെ. അതിന് ഞാൻ ഇവിടെ ഇത്രയും സമയം വൈകി ഞാൻ ഇത്രയും ദീർഘമായി ആ സംഭവമൊക്കെ പറഞ്ഞു. അപ്പൊ മൂപ്പര് പറഞ്ഞത് ഇപ്പൊ അതിന് ദലീലില്ല. അപ്പൊ ഈ സ്വഹാബികൾക്കൊന്നും ദലീലില്ലല്ലേ? ഈ സ്വഹാ നമ്മൾ ഒറ്റ കാര്യം ചിന്തിക്കുക, ഈ സ്വഹാബികൾ ചെയ്തതൊന്നും ദലീൽ ദലീൽ പിന്നെ അവർക്കൊന്നും ദലീലില്ലാതെ ചെയ്തതാ. സ്വഹാബികൾ ചെയ്തു, താബിങ്ങൾ ചെയ്തു, സഹാ ഇമാമിങ്ങൾ ചെയ്തു, ഇവർക്കൊന്നും ഇപ്പൊ ദലീലില്ല. ദലീലാകുള്ളത് നിങ്ങൾക്കും നിങ്ങളാ നിങ്ങളെന്ന് ഞാൻ നിങ്ങൾ മുജാഹിദാണെന്ന് എനിക്കറിയില്ല, മുജാഹിദ് ഓഫീസിലുള്ള നാലാൾക്ക് മാത്രമേ ദലീലുള്ളൂ. എന്താ നിങ്ങൾ ഈ പറഞ്ഞത്? പിന്നെ സ്വഹാബത്ത് ചെയ്തു എന്നത് ഖുർആനിൽ ദലീലുണ്ടാവില്ലല്ലോ, അതെല്ലാവർക്കും അറിയണത് കാര്യമല്ലേ? ഏയ് സ്വഹാബി ചെയ്തു എന്നുള്ളത് ഖുർആനിൽ ദലീലുണ്ടോ? താബി ചെയ്തു, ഇവർ ചെയ്തു എന്ന് ഖുർആനിലുണ്ടാവുമോ? അതുണ്ടാവില്ലല്ലോ. അപ്പൊ നിങ്ങൾ അതുണ്ടാകുന്നത് പിന്നെ എവിടെ? ചരിത്രത്തിലും കിതാബിലുമാണ്. അതാ നമ്മൾ ഈ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ഈ ചോദ്യം തന്നെ നിങ്ങൾക്ക് ചോദിക്കുന്നതിൽ തന്നെ ഒരു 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 പിടുത്തമില്ലാത്ത കോലത്തിൽ നിങ്ങൾ ചോദിക്കരുത് ദയവായിട്ട്. അപ്പൊ അത്
ഇസ്തിഗാസ ഇന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിൽ
എന്ന് നിങ്ങൾ ചോദിച്ചിട്ടേ ഇല്ല ഇതുവരെ. ഇപ്പൊ ചോദിച്ചു, അത് ഞാൻ നിഷേധിക്കണില്ല. ഇന്ന ഞാൻ ഇത്രയും സമയം പതിനഞ്ച് മിനിറ്റിലേറെ ദീർഘമായി ഇത് പറഞ്ഞത് നിങ്ങൾ അതാ ചോദിച്ചെങ്കിൽ എനിക്ക് എത്ര എളുപ്പത്തിൽ പറയാൻ കഴിയുന്നറിയോ? ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞ മൂപ്പര് പറഞ്ഞു ഞാൻ ചോദിച്ചത് അതല്ല. എത്ര എളുപ്പം അത്. നിങ്ങളെ ദലീൽ, നിങ്ങളൊരു ദലീല് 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 പറഞ്ഞിട്ട് ഇതുവരെ ഈ സ്വഹാബത്ത് ചെയ്തോ? ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചതാ. സ്വഹാബത്ത് ചെയ്തോ, താബീങ്ങൾ ചെയ്തോ, മുൻഗാമികൾ ചെയ്തോ നിങ്ങളെ പദം തന്നെ. അപ്പൊ അത് ചെയ്തു എന്നുള്ളതിനാ ഞാൻ ഇത്രയും വിശദീകരിച്ചും വിസ്തരിച്ചും പറഞ്ഞത്. അപ്പൊ സഹോദരൻ, നിങ്ങൾ കരുതിയതുപോലെയല്ല. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ കഥ അറിയാതെ നിങ്ങൾ ചോദ്യം പിന്നെ ഇങ്ങനെ തിരികെ, നമുക്ക് വേറെയും കുറേ ചോദ്യങ്ങളില്ലേ, നിങ്ങൾ ഈ തമാശക്ക് നിൽക്കേണ്ട കാര്യമില്ലല്ലോ. നിങ്ങളെ ചോദ്യം എന്താണെങ്കിൽ ആ മർമ്മം മാത്രമാണ് പറഞ്ഞാൽ നമുക്കത് മാത്രം പറയുമ്പോഴേ മറുപടി എന്ന് പറയുമ്പോൾ പറയും അതല്ല മറ്റതാണ്. അപ്പം അങ്ങനെ നിങ്ങൾ ചോദിക്കണ്ട, നിങ്ങൾ പറഞ്ഞത് അങ്ങനെയൊന്നുമല്ല, ഇവിടെ ഉള്ള എല്ലാവരും കേട്ടതാണ്, ഇത് റെക്കോർഡ് ചെയ്തതാണ്. മുൻഗാമികൾ ചെയ്തിട്ടുണ്ടോന്നാ, അതിനാ ഞാൻ ഇത്രയും ദീർഘമായി ഇത് പറഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ ഇപ്പോൾ ചോദിച്ചത് ബിലാൽ ബിൻ ഹാരിസിൽ മുസനി എന്നത് സ്വഹാബിയല്ല, അല്ല സോറി, ആ റജുലുൻ എന്ന് പറഞ്ഞത് സ്വഹാബി അല്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്. അതിന്റെ മറുപടി മമ്പീദ് AHMED SAQAFI പറയട്ടെ.
ആ ഇബാറത്ത് സ്ക്രീനിലിടണം.
സ്ക്രീനിൽ പെട്ടെന്ന് ഇടാൻ കഴിയില്ല, അത് ഞാൻ കിതാബിൻ്റെ കൊടുന്നേരം ഒരു പ്രശ്നവുമില്ല, എല്ലാവർക്കും അറിയാം. ഞങ്ങളിങ്ങനെ ഉറക്കനെ വായിച്ച എന്നിട്ട് ഉറക്കനങ്ങനെ വായിച്ചോളാം, കാതുള്ള ആളുകളുടെ കാതിലേക്ക് അടിച്ചുയരുന്ന രൂപത്തിൽ ഞങ്ങൾ വായിച്ചോളാം. അതുപോലെ നീ
നിങ്ങൾ ഹാഫിള് ഇബ്നു ഹജർ അസ്കലാനി പറഞ്ഞു എന്ന് പറഞ്ഞു.
അങ്ങനെ തന്നെ പറഞ്ഞു, അത് ഇവിടെ വായിക്കാനുണ്ടേ, നിങ്ങൾ ബേജാറാൾ, ഇത് പറയട്ടെ. ഈ കാണുന്ന ആളുകളെല്ലാവരും കേൾക്കണേ, ഇതാ പറയണു, വായിക്കും.
ഈ മുത്ത ആ സ്ക്രീനിലിടും. സ്ക്രീനിൽ ഇവരൊക്കെ ഒന്ന് പഠിക്കട്ടെ, എല്ലാവരും പഠിക്കട്ടെ, എല്ലാവർക്കും പഠിക്കാൻ വേണ്ടിയാ ചോദിക്കുന്നത്.
എല്ലാവർക്കും അറിയാം, നിങ്ങൾക്ക് അറിയാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസിന ബിറിദ്വാനില്ലാഹി അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് ഒരു റജുൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ഷരീഫിങ്ങൽ ചെല്ലുകയും ശേഷം അവിടത്തോട് ഇസ്തസ്ഖില്ലാഹ ലി ഉമ്മത്തിക, അവിടുത്തെ ഉമ്മത്തിന് വേണ്ടി മഴയെ തേടണേ നബിയെ, Allah വിനോട് മഴയെ ചോദിക്കണേ നബിയെ എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇവിടെ ഈ സംഭവം ഒന്ന് ഉസ്താദ് ഒരുപാട് അവലംബങ്ങളൊക്കെ വിശദീകരിച്ചു. ചോദ്യത്തിൻ്റെ മർമ്മത്തിന് മാത്രം മറുപടി ഇപ്പോൾ പറയുന്നുള്ളൂ. ഒന്ന്, ഇവിടെ ഒരു റജുൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖബർ ഷരീഫിങ്ങൽ പോയി എന്നാണ്. ആ റജുൽ ആരാണ് എന്നാണ് സംശയം. അതിന് ഉസ്താദ് മറുപടി പറഞ്ഞു. ഹാഫിദ് ഇബ്നു ഹജറിനിൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർകളുടെ ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞു, വഖദ് റവാ സൈഫുൻ ഫിൽ ഫുതൂഹി അന്നല്ലദീ റഅൽ മനാമ ഹുവ ബിലാൽ ഇബ്നുൽ ഹാരിസ് അൽ മുസനി അഹദു സ്വഹാബ. ഈ സ്വപ്നം കണ്ടത് ഈ സ്വപ്നം കണ്ടത് ബിലാൽ ഇബ്നുൽ ഹാരിസ് അൽ മുസനി റളിയല്ലാഹു അൻഹുവാണ്. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ സംശയം, സ്വപ്നം കണ്ടത് ബിലാൽ ഇബ്നുൽ ഹാരിസ് അൽ മുസനി പോയതോ എന്ന്. അഇമ്മത്ത് പറയുന്നത് രണ്ടും ഒരാളാണ്. സ്വപ്നം കണ്ടതും സ്വഹാബിയാണ്, ആ പോയതും സ്വഹാബിയാണ്. നഹ്വിൻ്റെ നിയമം അനുസരിച്ച് നമുക്കറിയാം, അസാബന്നാസ ഖഹ്തുൻ ഫീ സമനി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഫജാഅ റജുലുൻ എന്ന് പറഞ്ഞിട്ട് പിന്നീട് ആ റജുലിനെ കുറിച്ചാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് സ്വപ്ന അവിടത്തേക്ക് സ്വപ്നത്തിൽ വന്നുകൊണ്ട് നിർദ്ദേശം കൊടുത്തു എന്ന്. എന്നാലും ചോദ്യം, അങ്ങനെ ഏതെങ്കിലും കിതാബിൽ ഈ പോയതും സഹാബിയാണ്, സ്വപ്നം കണ്ടതും സഹാബിയാണ്, രണ്ടും ഒരാളാണ് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ടോ എന്ന്? അതിനുള്ള മറുപടിയാണ് പറയുന്നത് ബഹുമാനപ്പെട്ട ഇമാം ഖസ്തല്ലാനി റഹ്മത്തുള്ളാഹി അലൈഹി. ഇമാം ബുഖാരിയുടെ സ്വഹീഹുൽ ബുഖാരിക്ക് വ്യാഖ്യാനം ഇർഷാദുസാരി എന്ന പേരിൽ എഴുതിയ മഹാനാണ്. മഹാനവർകളുടെ അൽ മവാഹിബുൽ ലദുന്നിയ എന്ന ഗ്രന്ഥത്തിന് വ്യാഖ്യാനം എഴുതിയപ്പോൾ മാലിക്കി മദ്ഹബിലെ പ്രമുഖ മുഹദ്ദിസായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ മുവത്തക്ക് നാല് വാള്യങ്ങളുള്ള വിശദീകരണം എഴുതിയ ബഹുമാനപ്പെട്ട അസർഖാനി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർകൾ മവാഹിബുൽ ലദുന്നിയയുടെ ശറഹിൽ പറയുന്നൊരു ഭാഗം ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. മഹാനവർകൾ പറയുകയാണ്, ഇമാം സർഖാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, ഈ സ്വപ്നം കണ്ടതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖബർ ശരീഫിങ്ങ പോയതും രണ്ട് റജുലും ഒന്നാണ്, രണ്ട് രണ്ടും ബിലാൽ ഇബ്നുൽ ഹാരിസ് അൽ മുസനി എന്ന സ്വഹാബിയാണ്. ഇബാറത്ത് ഇങ്ങനെ തന്നെ വായിക്കാം. മഹാനവർകൾ പറയുന്നു, അസാബന്നാസ ഖഹ്തുൻ ഫി സമനി ഉമറ ഫജാഅ റജുലുൻ ഫജാഅ റജുലുൻ, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖബറിങ്ങൽ വന്നു. ആരാണത്? ബഹുമാനപ്പെട്ട ഇമാം സർഖാനി വിശദീകരിക്കുന്നു, ഹുവ ബിലാൽ ഇബ്നുൽ ഹാരിസ് അൽ മുസനി അസ്സഹാബി. സ്വഹാബിയായ ബിലാൽ ഇബ്നുൽ ഹാരിസ് അൽ മുസനി തങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖബർ ശരീഫിങ്ങൽ പോയത്. എന്താണ് തെളിവ്? ബഹുമാനപ്പെട്ട അല്ലാമ സർഖാനി അവിടെ വിശദീകരിക്കുന്നു, കമാ ഇൻദ സൈഫിൻ ഫി കിതാബിൽ ഫുതൂഹ്, ഫുതൂഹ് എന്ന ഗ്രന്ഥത്തിൽ സൈഫ് എന്നവർ പറഞ്ഞതുപോലെ അതേ ഗ്രന്ഥം വെച്ചിട്ടാണ് ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഫതുഹുൽ ബാരിയുടെ മൂന്നാം വാള്യം അഞ്ഞൂറ്റി എൺപത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ടാമത്തെ പേജിൽ പറയുന്നത് വഖദ് റവാ സൈഫുൻ ഫിൽ ഫുതൂഹ്. വളരെ കറക്റ്റാണ് ഇബാറത്ത്, ഒരു അവ്യക്തതയുമില്ല. ഇനി ആ സ്വപ്നം കണ്ടതോ അതും സഹാബിയാണ്. ആ ഇത് ഫോട്ടോ. അല്ലാമ സർഖാനി മവാഹിബുൽ ലദുന്നിയയുടെ ശറഹ് പതിനൊന്നാം വാള്യം നൂറ്റി അൻപത്തി ഒന്നാമത്തെ പേജ്. ഇബാറത്ത് ഫജാഅ റജുലുൻ ഹുവ ബിലാൽ ഇബ്നുൽ ഹാരിസ് അൽ മുസനി അസ്സഹാബി കമാ ഇൻദ സൈഫിൻ ഫി കിതാബിൽ ഫുതൂഹ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ വന്നു. ദാ ഇതൊന്ന് ഫോട്ടോ എടുത്തോളി. ഫതുഹുൽ ബാരിയാണെങ്കിൽ അങ്ങനെ തരാം. എന്നിട്ട് സൈഫ് റളിയല്ലാഹു അൻഹുവിന്റെ ഫുതൂഹാണ് അവലംബം. നിങ്ങൾ വായിക്കി, ഇതാ കിതാബ് തരാം. അല്ല വായിച്ചോളി, കിതാബ് വായിച്ചോ, ഇതാ വായിക്കട്ടെ. ഫഅതർ റജുല, അവിടെയും പറയുന്നു അല്ലാമ സർഖാനി അതെ ഈ സഹാബി തന്നെയാണ്. ഇത്ര വ്യക്തമായിട്ട്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇമാം ഹിസ്നി റഹ്മത്തുള്ളാഹി അലൈഹി ദഫ്ഉ ശുബഹി ദഫ്ഉ ശുബഹി മൻ ശബ്ബഹ വ തമറദ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, പോയ വ്യക്തി വല്ലാത്തൊരു മനുഷ്യനാണ്. അപ്പൊ അതുകൊണ്ട് ഉസ്താദ് പറഞ്ഞത് തെറ്റാണ്, ശരിയല്ല നിങ്ങൾ പറഞ്ഞ ആ പ്രസ്താവനയാണ് തെറ്റ്. അസ്സലാമു അലൈക്കും.